അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇരുപത്തേഴ് കടുവകളുള്ള തമിഴ്നാട്ടിലെ മുണ്ടന്തുറ എന്ന് പറഞ്ഞ ഒരു ടൈഗർ റിസർവിൻ്റെ ഉള്ളിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ
ഈ ഒരു റിസർവറിൻ്റെ അകത്ത് തന്നെ ഒരുപാട് ക്ഷേത്രങ്ങൾ, രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളും പള്ളി, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഏരിയയിൽ. ഇതൊക്കെ ഈ സൈഡിലൊക്കെ നമ്മൾ നേരത്തെ പന്നിയൊക്കെ കാട്ടുപന്നിയൊക്കെ സ്പോട്ട് ചെയ്തു. അത്യാവശ്യം മൃഗങ്ങളൊക്കെ ഉള്ള ഇതാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ പോ ഇപ്പം നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ ഒരു വെള്ളച്ചാട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഈ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ പോകുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ ഞാൻ പോയായിരുന്നു. ഫുള്ള് തീർത്ഥാടകരെ, അതായത് മലയ്ക്ക് പോകുന്ന തീർത്ഥാടകർ ഫുള്ള് ആ ഒരു ക്ഷേത്രത്തിൽ വന്നിട്ടാണ് പോകുന്നത്. മാരിയപ്പ അങ്ങനെ എന്തോ ഒരു ഒരു അയ്യപ്പ എന്തോ ഒരു ഒരു ക്ഷേത്രമാണ്. ഒരു നല്ല അത്യാവശ്യം പഴക്കമൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. പക്ഷെ നമ്മളിപ്പം പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഞാൻ ടിക്കറ്റ് എടുത്തായിരുന്നു വെള്ളച്ചാട്ടത്തിന്. അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടം കൂടെ നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്കപ്പോൾ നോക്കാം. എനിക്കും അറിയത്തില്ല എങ്ങനെയാണെന്ന്, ചെറിയൊരു വാട്ടർഫാളാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ.
മച്ചാമാരെ, നമ്മൾ ഇത് എവിടെയൊക്കെ എന്താ പോണേ? ഇവന്മാര് ഒരു നിസ്സാരം വെള്ളം ഉണ്ടെങ്കിൽ അവിടെ വെള്ളച്ചാട്ടം എന്നും പറഞ്ഞ് ടിക്കറ്റ് വെക്കും കേട്ടാ. ഇത് അതുപോലെ ഏതെങ്കിലും ആണെങ്കിൽ തേഞ്ഞ് ഇത്രയും ദൂരം പെട്രോൾ അടിച്ചതും കൂടെ വെറുതെ ആവുമെന്ന് തോന്നുന്നു. ഓ, ടൂറിസ്റ്റ് ബസ് തിരക്കായിരിക്കും എന്ന് തോന്നുന്നു ഇവിടെ. ഓഹോ, ടാസ്ക് ആണല്ലോ. ഇവിടെ വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കട്ടെ. നമ്മൾ നേരത്തെ കണ്ടില്ല ഒരു ഡാം നമ്മള് അതിന്ന്. ഓ ഹലോ, do not enter. ഈ പോണ അരുവി വല്ലതും ആണോ എന്തോ, ഈ പോണ ചാനൽ വല്ലതും ആണോ എന്തോ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. നമുക്കെന്തായാലും നോക്കാം കേട്ടോ. ഞാനും സർപ്രൈസ് ആയിരിക്കുകയാണ്. പക്ഷെ സർപ്രൈസ് എന്ന് ഒരു ആകാംക്ഷ, വലിയ ആകാംക്ഷയൊന്നുമില്ല, വലിയ പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ. ഇഷ്ടംപോലെ വണ്ടി കിടക്കണം. ഓ ആ അത്യാവശ്യം ആൾക്കാരുണ്ട്, നോക്കാം.
അച്ഛാ, അങ്ങനെ ഫാൾസ് തേടിയുള്ള യാത്രയാണ് അവിടെ. ഇനി ഈ ഒരു ഫാൾസും കൂടെ ആകുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള എല്ലാ ഇതും ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് കേട്ടോ. മുണ്ടന്തുറയിലുള്ള മുണ്ടന്തുറ ടൈഗർ റിസർവിൻ്റെ അകത്ത് ഒരു ട്രക്കിങ്ങേ ഉള്ളൂ, ആകെ ഒരു ട്രക്കിങ്ങേ ഉള്ളൂ. അത് എക്സ്പീരിയൻസ് ചെയ്തു. പിന്നെ അതിൻ്റെ അകത്ത് കുറേ രണ്ട് മൂന്ന് കുറേ പോണ വഴി കുറേ ക്ഷേത്രമുണ്ട്. ഞാൻ പിന്നെ ഒരു ക്ഷേത്രമേ പോയുള്ളൂ. പിന്നെ ഇവിടെ ഒരു വാട്ടർഫാളുണ്ട്. ഇതാണ് ഇവിടുത്തെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഈ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലെ. അപ്പോൾ ഇതും കൂടെ ആകുമ്പോൾ, ഈ വാട്ടർഫാളും കൂടെ ആകുമ്പോൾ ഞാൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാട്ടർഫാളിലെ കാഴ്ച എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊരു ചെറിയൊരു പാടമുണ്ട്. മറ്റേ അസ്ഥികൂടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് അപായം എന്നൊക്കെ പറഞ്ഞ്. ഇവിടെ കാരിറങ്ങാം. ഈ വെള്ളം കാണുമ്പം ഇറങ്ങാൻ തോന്നില്ല. മീനൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വലിയ വെള്ളമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ തമിഴ്നാട്ടിൽ ദാരിദ്ര്യമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം വെള്ളത്തിന് സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഓ ആളുണ്ട് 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 കേട്ടോ. ആൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഓ മറ്റവര് ഇതാണ് കേട്ടോ ഒരു ഫാള്. അതത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും അടുത്തൊക്കെ പോയി കുറച്ച് വീഡിയോസും ഷോർട്സൊക്കെ കാണിച്ചു തരാം കേട്ടോ. അവിടെയുള്ള ത്രീ സിക്സ്റ്റി പറ്റിയ ഒരു സ്പേസ് കണ്ടപ്പോൾ ഇത് ഇങ്ങോട്ടൊരു സ്പോട്ട് കണ്ടു. അവിടെ വെള്ളം, അവിടെ കുറേ പേര് കുളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ മുകളിലോട്ട് ഇങ്ങോട്ടൊരു സ്പേസ് കണ്ടുകൊണ്ട് ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളും കണ്ടോ. അപ്പോൾ മേഖലയിൽ എന്താണെന്ന് നമുക്കറിയാം ഒരു ആകാംക്ഷ. വേറെ ആൾക്കാരെയൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് നോക്കാം. എനിക്ക് തോന്നുന്നു ഇനി വലിയ വാട്ടർഫാൾ മുകളിലാണോ എന്തോ, അല്ലെങ്കിൽ ഈ പാറ മണ്ടയിലുള്ള വ്യൂ ആയിരിക്കും എന്ന് തോന്നുന്നു. അറിയത്തില്ല. സ്റ്റെപ്പ് കിടക്കുന്നുണ്ട്, പക്ഷെ ആൾക്കാരും കണ്ടില്ല കേട്ടോ. കണ്ട, നമുക്കെന്തായാലും കയറി നോക്കാം. ഇവിടെ ആളുണ്ടെന്ന് തോന്നുന്നു. അതിൽ ചെരുപ്പ് കിടക്കുന്നു. അപ്പോൾ ഞാനും അവിടെ ചെരുപ്പ് ഊരിയിട്ട്, ഇതൊരു ക്ഷേത്രമാണ് കേട്ടോ. ഇനി ഇങ്ങോട്ട് വഴിയൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇവിടെ ഒരു ക്ഷേത്രമൊക്കെയാണ്. ഇപ്പോൾ ഓപ്പണൊന്നുമല്ല, ഏതെങ്കിലും പ്രത്യേക ദിവസത്തിൽ ഓപ്പൺ ആയിരിക്കും. ഇവിടെ ഒന്നും ഇറങ്ങാൻ സ്റ്റെപ്പൊന്നും കണ്ടില്ല കേട്ടോ. ഇനി ആ വ്യൂ സൂപ്പർ കേട്ടോ. കണ്ടോ, ഇവിടെ വഴിയുണ്ടോന്നാണ് ഞാൻ നോക്കുന്നത്. ചെരുപ്പ് കിടക്കണോണ്ടേ. ഇവിടെ അടച്ചിരിക്കുകയാണല്ലോ ക്ഷേത്രത്തിൻ്റെ. ആ വഴിയുണ്ടല്ലോ, അതുകൊണ്ട് സ്റ്റെപ്പുണ്ട് സ്റ്റെപ്പുണ്ട്. ഓ നൈസ് ചേട്ടാ. അവിടെയൊക്കെ പാറയിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആ ഒരു കാഴ്ച കണ്ട. ആ നൈസ്, കൊള്ളാം കൊള്ളാം അല്ലേ അച്ഛാ? ഇത് കൊള്ളാം കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ മറ്റുള്ള ഉണ്ടായിരുന്നത് കുറച്ചൊരു പോയി. ഇത് കണ്ടോ, ഇതൊരു ക്ഷേത്രം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഇതൊരു ക്ഷേത്രം കാര്യങ്ങളാണ്. നോക്ക്, ഇതുണ്ട്. ഇത് ഈ വാട്ടർഫാളിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ ഈ ഒരു ടൈഗർ റിസർവിൽ മുണ്ടന്തുറ ടൈഗർ റിസർവിൽ വന്നപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. ഇറങ്ങാൻ പറ്റിയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അവരെ വല്ലതും താഴെ നിന്ന് കയറി വരികയാണെങ്കിൽ ഈ പറയും ആരെങ്കിലും കണ്ടാൽ. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇറങ്ങുന്നില്ല, റിസ്ക് എടുക്കുന്നില്ല. അപ്പോൾ ഒന്ന് എഴുതി വെച്ചിരിക്കുന്നു. പിന്നെ തമിഴിൽ എന്തൊക്കെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചറക്കിയാൽ ചിലപ്പം ഒറ്റ എണ്ണം ഈ ഒരു പരിസരത്ത് ആരുമില്ല. പക്ഷേ ഈ ഒരു ക്ഷേത്രം ഒരു ഇത് പക്ക വൈബ്. നോക്കിയാൽ അതുവഴി ഒരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. അതുവഴി ആ സൈഡിൽ കൂടെയാണ്. പക്ഷേ ഇത് പാറയൊക്കെ ഉണ്ട്. ഒരു എനിക്ക് തോന്നുന്നത് പണ്ട് കോറിയായിരുന്നു എന്ന് തോന്നുന്നു. കാരണം അതുപോലെ ഒരു കട്ട ഒരു ഗ്ലൈസിങ് ഒക്കെ നോക്കിയേ, ഭയങ്കര ഷാർപ്പ് ഷാർപ്പ് കട്ടിങ് ഒക്കെയാണ്. ഓ ഫുള്ള് അവിടെയൊക്കെ കുറേ തേനീച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടാ ഇവിടുത്തെ ഞാൻ വ്യൂസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ കണ്ടോ, നൈസ് അല്ലേ, സൂപ്പർ അല്ലേ? അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും ഇവിടുത്തെ വ്യൂ ഫുള്ള് ആ ഒരു വ്യൂവും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ. താഴെ കുളിക്കാൻ പറ്റത്തുള്ളൂ, ഇവിടെ കുളിക്കാനൊന്നും പറ്റത്തില്ല.
റിസ്ക്കാണ്. അതായത് നമുക്ക് ഇതുവരെയൊക്കെ ഇറങ്ങാം കേട്ടോ. അതാണ്ട പടിയിൽ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, പടിയിൽ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ വെള്ളം ഇതുവരെയൊക്കെ ഇറങ്ങി. ദേ ഇവിടെയൊക്കെ ദാണ്ട സ്റ്റെപ്പൊക്കെ കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇറങ്ങാം, ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിനൊക്കെ ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ പോയി ഇരിക്കാം, കുഴപ്പമൊന്നുമില്ല. അങ്ങ് പോകരുതെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, അങ്ങോട്ടൊന്നും പോകില്ലെന്നാണ്. വെള്ളം വരുന്ന കൂടുന്ന സമയത്ത് റിസ്ക്കാണ്. അപ്പോൾ ഇപ്പം കുഴപ്പമില്ല. എന്തായാലും ഞാൻ ഇവിടുത്തെ ത്രീ സിക്സ്റ്റി വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. മച്ചാമാരെ. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. ഇപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഒന്ന് ഒരു മണി രണ്ട് മണി ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കഴിക്കണം, കഴിച്ചും കൊണ്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഒരു വാട്ടർഫാൾ ഇതൊക്കെ വ്യൂസും കാര്യങ്ങളൊക്കെ കാണിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. പുതിയൊരു വെറൈറ്റി വീഡിയോസ് എടുക്കാൻ ആഗ്രഹമുണ്ട്. വെറൈറ്റി വീഡിയോസ് കിട്ടുമെന്ന് നോക്കട്ടെ. എന്തായാലും പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ ഓക്കെ, ബൈ.